രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ ഇന്നത്തെ പത്രമാധ്യമങ്ങൾ കണ്ടില്ലേ? രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. എന്ത് രാഷ്ട്രീയം? നിങ്ങളല്ലേ പറയുന്നത് ഈർക്കിൽ സംഘടനയാണ്, 450 പേരേ ഉള്ളൂ, 500 പേരേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളല്ലേ? ഞങ്ങളൊരു സർക്കാരിനെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് പ്രചരിപ്പിക്കുന്നത് നിങ്ങളല്ലേ? ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ഈ സമരത്തിന്റെ നാൾവഴികൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ. ഈ സമരത്തോട് എന്ത് നിലപാടാണ് ഈ സർക്കാർ എടുത്തത്? മാനസികമായി തകർക്കുന്നതിന് വേണ്ടി 57 ദിവസവും ഏറ്റവും കൊടും ക്രിമിനലുകളായ സൈബർ പോരാളികളെ കൊണ്ട് ഈ സ്ത്രീകൾക്കെതിരെ ആക്ഷേപം പറയുന്നു, പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പണം കൊടുത്ത് PR വർക്കിലൂടെ. ക്രിമിനലുകളാണ്, ക്രിമിനലുകൾ. ഇവർ സ്ത്രീത്വത്തെ മാനിക്കുന്നവരാണെങ്കിൽ ഇവർ സ്ത്രീ വിരുദ്ധതയാണ് ഈ കേരളത്തിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. തൊഴിലെടുക്കുന്ന സ്ത്രീകളെയാണ് ഈ സ്ത്രീ വിരുദ്ധ നിലപാടുകളിലൂടെ, അഭിപ്രായ പ്രകടനങ്ങളിലൂടെ ഇവർ നശിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ നശിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. NHM ഡയറക്ടറെ കൊണ്ട് ഉത്തരവിടിയിക്കുന്നു. താഴെ തട്ടിലേക്ക് അത് നടപ്പാക്കാൻ വേണ്ടി പാർട്ടി സംവിധാനത്തെ മുഴുവൻ ഉപയോഗിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു, ഇവിടെ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ തൊട്ട് തലേ ദിവസം പാലിയേറ്റീവ് ട്രെയിനിങ്, ഒരിടത്തും സ്ഥലം പോലും തീരുമാനിച്ചില്ല എവിടെ വെച്ചാണ് ട്രെയിനിങ് എന്ന്. വെപ്രാളപ്പെട്ട് ഇവിടെ ആളുകൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കം. നമ്മൾ നിയമസഭാ മാർച്ചിന് പോകുമ്പോഴേക്ക് 2 ദിവസം മുമ്പ് വളരെ വ്യാപകമായ പ്രചരണം. എന്താണ്? കലാപം സൃഷ്ടിക്കാൻ പോകുന്നു ആശാവർക്കർമാർ, കലാപം സൃഷ്ടിക്കാൻ പോകുന്നു, നിയമസഭ തല്ലി തകർക്കാൻ.